തൃശ്ശൂര് വരയിടത്ത് വലയിൽപ്പെട്ട എല്ല് പൊട്ടിയ മൂർഖൻ പാമ്പിനെ രക്ഷപ്പെടുത്തി. റോഡരികിലെ കാനയിൽ ഒരാഴ്ചയിലധികമായി കുടുങ്ങിക്കിടന്ന മൂർഖനെയാണ് രക്ഷപ്പെടുത്തിയത്. MS Lishoy ചേരുന്നു. ലിഷോയ്, നമ്മുടെ ഇക്കാലത്ത് ഒരു മനുഷ്യന് അപകടം പറ്റി വളരെ നേരം റോഡിലോ മറ്റോ കിടന്നാൽ പോലും രക്ഷിക്കാൻ ആളില്ലാത്തൊരു കാലമാണ്. ആ സാഹചര്യത്തിൽ ഏത് വഴിപോക്കനാണ് ഇതിന് മുൻകൈ എടുത്തത് എന്ന് പറഞ്ഞാലും ആ മനുഷ്യന് ഒരു നല്ല സല്യൂട്ട് കൊടുത്തേ പറ്റൂ, അല്ലേ ലിഷോയ്?
തീർച്ചയായും. അതായത് ഈ ഭൂമി എന്ന് പറയുന്നത് എല്ലാവരുടെയുമാണ്, എല്ലാ ജീവികൾക്കും തുല്യ അവകാശമാണ് ഇവിടെയുള്ളത്. അങ്ങനെ നോക്കുന്ന ഒരു മനുഷ്യൻ തന്നെ ആയിരിക്കാം അദ്ദേഹം എന്നാണ് കരുതുന്നത്. അദ്ദേഹം ഈ റോഡരികിലൂടെ പോകുമ്പോൾ ഈ നമ്മളെല്ലാം പല ആവശ്യങ്ങൾക്കെല്ലാം ഉപയോഗിക്കുന്ന വലകളുണ്ട്. ആ വലകൾ ഉപയോഗം കഴിഞ്ഞ് ചിലർ വലിച്ചെറിയുന്നവരുണ്ട്. അങ്ങനെ വലിച്ചെറിയുന്നത് മറ്റ് ജീവികൾക്ക് എത്രത്തോളം ബുദ്ധിമുട്ടുണ്ടാക്കുന്നു, അവരുടെ ജീവന് തന്നെ എത്രത്തോളം ഭീഷണിയാണ് അത് എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയൊരു ഉദാഹരണമാണ്. നമ്മൾ പലപ്പോഴും നൈലോൺ പട്ടത്തിൻ്റെ നൈലോൺ നൂലിലെല്ലാം കുടുങ്ങി ഒരുപാട് പക്ഷികൾ കുടുങ്ങുന്ന ഒരവസ്ഥയൊക്കെ പലപ്പോഴും കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് ഈ പാമ്പിന് ഏകദേശം 4-5 ദിവസം ഭക്ഷണമൊന്നും കിട്ടാതെ വെള്ളം പോലും കുടിക്കാൻ കഴിയാതെ ആ ഒരു ഈ വലയിൽ കുടുങ്ങി അവിടെ കിടന്നു. അപ്പോഴാണ് അതുവഴി പോയ ഒരു വഴിപോക്കൻ അത് കാണുന്നതും വനം വകുപ്പിന് വിവരം അറിയിക്കുന്നതും. ഉടൻ തന്നെ ലിജോ കാച്ചേരി എന്ന് പറയുന്ന അതുപോലെ തന്നെ ശരത്ത് മാടക്കത്തറ, ഈ രണ്ട് സർപ്പ വളണ്ടിയർമാരാണ് വനം വകുപ്പിനുമായി ഒത്തുചേർന്ന് റെസ്ക്യൂ വളണ്ടിയർമാരാണ് ഇവർ. ഇവർ രണ്ടുപേരും അവിടെ എത്തുകയും ആ പാമ്പിനെ റെസ്ക്യൂ ചെയ്യുകയും പിന്നീട് അതിന് വിദഗ്ധ ചികിത്സ വേണമെന്ന് ആവശ്യപ്പെട്ടതിനെ തുടർന്ന് അതിനെ നേരെ കൊക്കാലയിലുള്ള വെറ്റിനറി ആശുപത്രിയിലേക്ക് കൊണ്ടുവരികയും ചെയ്തു. അവിടെ എത്തി പരിശോധിച്ചപ്പോഴാണ് എല്ലൊക്കെ പൊട്ടിയിട്ടുണ്ട് എന്ന് മനസ്സിലായത്. എന്തായാലും നിലവിൽ ആ പാമ്പ് അപകടനില തരണം ചെയ്തിട്ടുണ്ട്. അതിന് കുറച്ച് നാൾ വിശ്രമം വേണം, ഏകദേശം ഒരു മാസത്തോളം വിശ്രമം ആവശ്യമാണ്. അതുകൊണ്ട് വനം വകുപ്പിന്റെ തന്നെ പ്രത്യേക കേന്ദ്രത്തിലേക്ക് അതിനെ മാറ്റിയിരിക്കുകയാണ് നിരീക്ഷണത്തിനും.
ശരി ലിഷോയ്.